നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ആർക്കും ആരെയും അധികകാലം വഴി നടത്താനാകില്ല, വെളിച്ചമാകാനും സാധിക്കില്ല. വെളിച്ചത്തിലൂടെ നടക്കാനുള്ള എളുപ്പമാർഗം സ്വയം വെളിച്ചമാകുക എന്നതാണ്. ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
അവർ രണ്ടുപേരും ദീർഘദൂര യാത്രക്കിടയിൽ സത്രത്തിൽ വിശ്രമിച്ചു. പിറ്റേന്ന് പോകാനിറങ്ങിയപ്പോൾ സത്രമുടമ പറഞ്ഞു, വേണമെങ്കിൽ ആ കൈവിളക്കുകൾ എടുക്കാം, ഒരെണ്ണത്തിന് 200 രൂപയാണ്. ഒന്നാമൻ ഒരെണ്ണം വാങ്ങി. വെറുതെ എന്തിന് പണം മുടക്കണമെന്ന് കരുതി രണ്ടാമൻ വിളക്ക് വാങ്ങുന്നില്ലെന്ന് തീരുമാനിച്ചു. മാത്രമല്ല, ഒന്നാമന്റെ കയ്യിൽ വിളക്കുണ്ടല്ലോ, അവന്റെ കൂടെ നടക്കാം, വെറുതെ എന്തിന് പൈസ കളയണം. അവർ യാത്ര തുടർന്നു. സന്ധ്യയായപ്പോൾ അവർ കാട്ടിലെത്തി. ഒന്നാമൻ തന്റെ വിളക്ക് തെളിയിച്ചു നടന്നു, രണ്ടാമൻ പിന്നാലെയും. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ ഒന്നാമൻ തനിക്ക് പോകേണ്ട ദിശയിലേക്ക് തിരിഞ്ഞു. രണ്ടാമന്റെ പിന്നെയുള്ള യാത്രയെല്ലാം ഇരുട്ടത്തായി. വിളക്ക് വാങ്ങിയാൽ മതിയായിരുന്നു എന്നയാൾ ഓർത്തു. ആർക്കും ആരെയും അധികകാലം വഴി നടത്താനാകില്ല. ആരുടെയും തണലിൽ അധിക നാൾ കഴിയാനുമാകില്ല. വെളിച്ചത്തിലൂടെ നടക്കാനുള്ള എളുപ്പമാർഗം സ്വയം വെളിച്ചമാകുക എന്നതാണ്. വഴിവിളക്കുകൾ എല്ലായിടത്തും ഉണ്ടാകണമെന്നില്ല. വഴികാട്ടികളോ ദിശാസൂചകങ്ങളോ മാർഗനിർദ്ദേശ സംവിധാനങ്ങളോ ഇല്ലാത്ത വഴിയിലൂടെ ചിലപ്പോൾ യാത്ര ചെയ്യേണ്ടി വന്നേക്കാം. ആ വഴിക്കും സമയത്തിനും അനുസൃതമായി സ്വയം പരുവപ്പെടുക എന്നതാണ് പോംവഴി. സ്വയം വെളിച്ചമാകാൻ ശീലിക്കാം. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.